അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, വിശദമായി പ്രതിപാദിക്കപ്പെട്ടു ഇവിടെ ഇവരുടെ Hadees നിഷേധങ്ങൾ. ഉള്ളതിൻ്റെ ഒരു ശതമാനം പോലുമായിട്ടില്ല ഇവിടെ വിശദീകരിക്കപ്പെട്ടത്. അത്രയധികം ഹദീസുകളെയാണ് നിരാകരിച്ചു കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് ഈ നിഷേധങ്ങളൊക്കെ വന്നത് എന്നതിൻ്റെ ഏക ഉത്തരം തൗഹീദിൽ ഇവർ നടത്തിയ അട്ടിമറി തന്നെയാണ് കാരണം. മുജാഹിദ് പ്രസ്ഥാനം നൂറ് കൊല്ലം തൗഹീദായി പഠിപ്പിച്ചത് എന്താണോ അതിനെ മർക്കസ് ദഅവക്കാർ അട്ടിമറിച്ചു. അവർക്കാർക്കും പരിചയമില്ലാത്ത ഒന്ന് പുതിയ തൗഹീദ് ഇവർ അവതരിപ്പിച്ചു. അതോടുകൂടി പല ആയത്തുകളും പല ഹദീസുകളും അസ്വീകാര്യമായി മാറി. മുൻഗാമികളെ മുഴുവനും തള്ളേണ്ടുന്ന സാഹചര്യമുണ്ടായി. അഹ്ലുസുന്നയുടെ പാരമ്പര്യം പൂർണ്ണമായും കൈയൊഴിയേണ്ടുന്ന ഗതികേട് അവർക്ക് വന്നു എന്നതാണ് യാഥാർത്ഥ്യം. മുജാഹിദ് പ്രസ്ഥാനം നൂറ് കൊല്ലമായി പഠിപ്പിച്ച തൗഹീദിന്റെ അടിസ്ഥാനം എന്താ? അഭൗതികമായ കഴിവുകൾ അല്ലാഹു തആലാക്ക് മാത്രമെന്നാണ്. കാര്യകാര്യ ബന്ധങ്ങൾക്ക് അതീതമായി അഭൗതികമായി അദൃശ്യമാർഗത്തിന് മറഞ്ഞ വഴിയിൽ ഇവിടെ ഗുണങ്ങളും ദോഷങ്ങളും വരുത്താനുള്ള കഴിവ് ഒരു സൃഷ്ടിക്കുമില്ല. അത് പടച്ച റബ്ബിന് മാത്രമേയുള്ളൂ. നമ്മുടെ നാട്ടിലെ സമസ്തക്കാർ വിശ്വസിച്ചതോ അത്തരം കഴിവ് അള്ളാഹ്ക്ക് മാത്രമല്ല, അമ്പിയായിലുണ്ട്, ഔലിയായിലുണ്ട്, ജിന്നുകൾക്കുണ്ട്, മലക്കുകൾക്കുണ്ട്, ഏത് പടപ്പിലുമുണ്ടാകാം. പക്ഷെ ആ കഴിവൊക്കെ അള്ളാഹ് കൊടുത്ത കഴിവാണ്, അള്ളാഹിൻ്റെ കഴിവോ സ്വയമുള്ള കഴിവാണ്. ഇതായിരുന്നു സമസ്തക്കാരുടെ വിശ്വാസം. അഭൗതികമായ കഴിവ് ആർക്കുണ്ടാകാം, പക്ഷെ അള്ളാഹ് കൊടുത്ത കഴിവാ വിശ്വസിച്ചാൽ മതി. അതുകൊണ്ട് ആ സി എം മടവൂര് ലോകം പഠിച്ച പടച്ചോനാന്ന് വിശ്വസിച്ചാലും ശിർക്കാവൂല എന്ന് പറയേണ്ടി വന്നത്. കാരണം അങ്ങനെ ലോകം പടക്കാനുള്ള കഴിവ് അള്ളാഹ് കൊടുത്തു വിചാരിച്ചാൽ മതി, എന്നാൽ ശിർക്കാവൂല. ഇതാണ് നമ്മളാട്ട് സമസ്തന്റെ വിശ്വാസം. അത് ശരിയല്ലെന്ന് പഠിപ്പിക്കാൻ കെ എം മൊയ്തു റഹിമഹുല്ലാഹ് മുതൽ ഇങ്ങോട്ടുള്ളവരൊക്കെ പഠിപ്പിച്ചു പോകുന്ന കാര്യമായിരുന്നു. അഭൗതികമായ കഴിവ് അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ, അത് അള്ളാഹ് ഒരാൾക്കും കൊടുക്കയില്ല. അത് കൊടുത്തു എന്ന് വന്നാൽ അള്ളാഹു സ്വയം ഒരു പങ്കുകാരെ സ്വീകരിച്ചുവെന്നാണ്. അള്ളാഹ്ക്ക് മാത്രമുള്ള കഴിവ് അള്ളാഹ് ഒരാൾക്ക് കൊടുക്കുക, അതിനർത്ഥം എന്താ? അള്ളാഹ് സ്വയം ഒരു ശരീക്കിനെ ഒരു പങ്കുകാരെ സ്വീകരിച്ചു എന്നല്ലേ അർത്ഥം. അത് ഉണ്ടാവുകയില്ല എന്നാണ് മുജാഹിദ് പ്രസ്ഥാനം പഠിപ്പിച്ചത്. അതിനെ അട്ടിമറിച്ചുകൊണ്ട് ജിന്നും മലക്കും അഭൗതികമാണ് എന്നൊരു വാദം ഇവിടെ പുതുതായി കൊണ്ടുവന്നു. നേരത്തെ മാലിക് സലഫി ഇവിടെ വായിച്ചല്ലോ ശബാബി ലേഖനം, അഭൗതിക ശക്തി അള്ളാഹു മാത്രമോ എന്ന ലേഖനം വന്നു. അഭൗതിക ശക്തി അള്ളാഹു മാത്രമോ എന്ന ഹെഡിങ്ങിൽ തന്നെ ശബാബിൽ ലേഖനം വരികയും അള്ളാഹു മാത്രമൊന്നുമല്ല അഭൗതിക ശക്തി എന്ന് സ്ഥാപിക്കുകയുമാണ് ആ ലേഖനത്തിലൂടെ ചെയ്തത്. അതിൻ്റെ ഫലമാണ് ഈ നിഷേധങ്ങൾ മുഴുവനും. അതുപ്രകാരം ജിന്നും മലക്കും അഭൗതികമായി മാറി. അതുകൊണ്ട് ഇനി ജിന്നുകൾ ഉപദ്രവിക്കുമെന്നോ ജിന്നുകളെ സഹായം വല്ലവർക്ക് ലഭിക്കുമെന്നോ വിശ്വസിക്കാൻ പറ്റൂല. കാരണം എന്താ? അങ്ങനെ വിശ്വസിച്ചാൽ അഭൗതികമായ സഹായം അള്ളാഹുല്ലാത്തവർ ചെയ്യുമെന്ന് വിശ്വസിക്കലായി, അത് ശിർക്കാണ് എന്നവർ പറഞ്ഞു വെച്ചു.
അപ്പോഴാണ് സിഹിർ ചെയ്യുന്ന സാഹിറിനെ ശൈത്താൻ സഹായിക്കുമെന്നുണ്ടല്ലോ, ഇല്ല, വിശ്വസിക്കാൻ പറ്റൂല. അപ്പൊ ഖുർആനിലുണ്ടല്ലോ എന്ന ആയത്തിന് അർത്ഥം മാറ്റുക. അതാണ് നേരത്തെ നമ്മൾ കേട്ടത്. ഒത്തബഴുമാത്തതു ഷയാത്തീൻ എന്ന് പറഞ്ഞ ഷയാത്തീന് യഹൂദി നേതാക്കന്മാർ എന്ന് അർത്ഥം വെക്കണമെന്ന് എന്തുകൊണ്ടാ? യഹൂദി നേതാക്കന്മാർക്ക് അഭൗതിക കഴിവില്ല, ശൈത്താനായാലോ അഭൗതിക കഴിവുണ്ട്. അപ്പൊ അഭൗതിക കഴിവുള്ള ശൈത്താൻ ഈ സിഹിറിൽ ഇടപെട്ടു എന്ന് പറഞ്ഞാൽ അത് ശിർക്കാണ്. അപ്പൊ ആയത്താണ് മാറ്റേണ്ടി വന്നു. അലിമദനിയുടെ പ്രസംഗത്തിലും ഇപ്പൊ ഏറ്റവും അവസാനം നടത്തിയ രണ്ട് മൂന്ന് പ്രസംഗങ്ങളിൽ ഈ ആയത്തിന് ആ അർത്ഥമാണ് വെച്ചത്. അത് മാറ്റമാണ്. അപ്പൊ ഇത് പഠിപ്പിക്കുന്ന പല ഹദീസുമുണ്ടല്ലോ, ആ ഹദീസൊക്കെ തള്ളി. അങ്ങനെയാണ് ഇത്തരം ഹദീസുകൾ മുഴുവനും തള്ളിക്കളയുന്ന സാഹചര്യമുള്ളത്. അല്ലാതെ ഇവിടെ ആരും ജിന്നിന്റെ പിന്നാലെ പോയിട്ടില്ല. കെ എം മൗലവി മുതൽ എ പി അബ്ദുൽ ഖാദിർ മൗലവി മുതൽ കുഞ്ഞീദ് മദനി മുതൽ പി അബ്ദുൽ ഖാദിർ മൗലവി മുതൽ ഇങ്ങോട്ട് കഴിഞ്ഞ കാലം മുഴുവൻ പണ്ഡിതന്മാരും അവരുടെ ഗ്രന്ഥങ്ങളിൽ പല വാചകങ്ങളിൽ രേഖപ്പെടുത്തി വെച്ച കാര്യമാണ് അഭൗതികമായ കഴിവ് അള്ളാഹു തആലാക്ക് മാത്രമേയുള്ളൂ. മറ്റാരെന്ത് പ്രവർത്തിച്ചാലും അതെല്ലാം അവർക്ക് നൽകപ്പെട്ട വ്യവസ്ഥ പ്രകാരം മാത്രമാണ്, അതിനപ്പുറം ചെയ്യാൻ ആരെക്കൊണ്ടും സാധ്യമല്ല. അതുകൊണ്ട് സിഹിറിൽ സഹായിക്കുന്ന ശൈത്വാൻ അഭൗതികമായ സഹായമല്ല ചെയ്യുന്നത്. സാഹിറിനെ സഹായിക്കുന്ന ശൈത്വാൻ അഭൗതികമായ സഹായമല്ല ചെയ്യുന്നത്. മലക്കുകൾക്ക് അഭൗതികമായ കഴിവില്ല. അവക്കെല്ലാം അള്ളാഹു നിശ്ചയിച്ച വ്യവസ്ഥ എന്താണോ, കാര്യകാരണ ബന്ധങ്ങൾ ഏതാണോ അത് അടിസ്ഥാനത്തിൽ മാത്രമേ അവർ ചെയ്യുകയുള്ളൂ. അതിനപ്പുറത്തൊരു പുതിയ ആശയം സ്വീകരിച്ചപ്പോൾ സ്വാഭാവികമായും അവർക്കിവിടെ പലതും അസ്വീകാരയോഗ്യമായി മാറി. എട്ടാമത്തെ ചോദ്യം, ജിന്നും മലക്കും അഭൗതിക ശക്തിയുള്ളവരാണ് എന്ന് ഇപ്പൊ നിങ്ങൾ ശബാബിൽ ലേഖനം എഴുതി എങ്കിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പിളർപ്പിന് മുമ്പ് രണ്ടായിരത്തി രണ്ടിന് മുമ്പ് മുജാഹിദ് പ്രസ്ഥാനത്തിലെ ഏതെങ്കിലും പണ്ഡിതൻ ഏതെങ്കിലും പ്രസിദ്ധീകരണത്തിൽ ഇത്തരമൊരാശയം അവർ രേഖപ്പെടുത്തിയിട്ടുണ്ടോ, കാണിക്കാൻ പറ്റുമോ എന്നാ? ഇല്ല. അന്ന് എഴുതിയത് മുഴുവനും അഭൗതികമായ കഴിവ് അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ എന്നാണ്. അത് മാറ്റിയിട്ട് അഭൗതിക ശക്തി അള്ളാഹു മാത്രമല്ല എന്നിടത്തേക്ക് എത്തി. അതാണ് ഇതിൻ്റെ മുഴുവൻ മർമ്മം. സുന്യാളോ അഭൗതിക ശക്തി അള്ളാഹു തആല ആർക്കും ഉണ്ടാകാം, അല്ല കൊടുത്ത കഴിവാണ് എന്ന് വിശ്വസിച്ചാൽ മതി. അതാണ് അവരെ ശിർക്കിന്റെയും ഖുറാഫാത്തിന്റെയും മർമ്മം. അത് രണ്ടും ശരിയല്ല. നേരെ മറിച്ച് കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായ കഴിവ് അള്ളാഹു തആലക്ക് മാത്രമേ ഉള്ളൂ. അത് വിശ്വസിച്ചു കഴിഞ്ഞാൽ ശൈത്താൻ ഏതെങ്കിലും സാഹിറിനെ സഹായിച്ചു എന്നോ എവിടെയെങ്കിലും പ്രത്യക്ഷപ്പെട്ടു എന്നോ ആരെങ്കിലും ഉപദ്രവിച്ചു എന്നോ വിശ്വസിച്ചാൽ അതൊരു തൗഹീദ് പൊളിയൊന്നുമില്ല. കണ്ണേറ് വിശ്വസിച്ചാൽ തൗഹീദ് പൊളിയാൻ പോകുന്നില്ല. സിഹ്റ് യാഥാർത്ഥ്യം വിശ്വസിച്ചാൽ തൗഹീദ് ഉറക്കേ ഉള്ളൂ, അത് പൊളിയല്ല. അല്ലെങ്കിൽ തങ്ങൾ പറഞ്ഞ കാര്യം പറയുമ്പോൾ ഓഹോ അയാൾക്ക് വല്ല കറാമത്ത അവിടെ പോയി കൂടും. ഇത് ബോധ്യപ്പെട്ടാലോ അത് കറാമത്തല്ല, അത് ശൈത്താനിയത്താണ് എന്ന് മനസ്സിലാക്കുമ്പോൾ ആ വഴിക്കനെ പോകാൻ പാടില്ല എന്നത്. അതാ ഇമാം ഷാഫി പറഞ്ഞത്, ഒരാൾ പറന്നു പോകുന്നത് കണ്ടാലും വെള്ളത്തിൽ നടക്കുന്നത് കണ്ടാലും പിശാച് താങ്ങിക്കൊണ്ടുപോവുകയാണെന്ന് വിചാരിച്ചാൽ മതി, നീ പെട്ടുപോണ്ടാന്ന്. പണ്ട് ശബാബ് എഴുതിയതാണ്.
പണ്ട് ശബാബ് എഴുതിയിട്ടുണ്ട്, ഒരാൾ വെള്ളത്തിന് മുകളിൽ നടക്കുന്നത് കണ്ടാലും വായുവിൽ പറക്കുന്നത് കണ്ടാലും ശരി പിശാചവനെ താങ്ങിക്കൊണ്ടുപോവുകയാണ് എന്ന് വിചാരിച്ചാൽ മതി എന്നാണ് ശബാബ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അന്ന് ശബാബിനത് പ്രശ്നമില്ല. ഇന്നെങ്ങനെ അത് വിശ്വസിക്കാൻ പറ്റും നിങ്ങൾക്ക്? അന്ന് ശബാബിൽ എഴുതിയത് ഇന്ന് നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുമോ? അപ്പൊ അന്നത്തെ തൗഹീദിലല്ല ഇന്ന് മർക്കസുദ്ദഅവ ഉള്ളത് എന്നർത്ഥം. ഇനി അതുമാത്രമല്ല, ഇവരെഴുതിയ ചിലത് ഞാൻ ഒന്ന് വായിക്കാം. പണ്ട് എഴുതിയത് ഇപ്പൊ ഓലവാദപ്രകാരം അതൊക്കെ ശിർക്കാണ്. ഇത് മുഹമ്മദ് നബി ജീവചരിത്ര സംഗ്രഹം എന്ന സഫീർ റഹ്മാൻ മുബാറക് ഫുരിയുടെ വിശ്വപ്രസിദ്ധമായ ചരിത്രഗ്രന്ഥം. അത് പരിഭാഷപ്പെടുത്തിയ മുഹമ്മദ് സലീം സുല്ലമി. ഏതായാലും മുസ്ലിക്കല്ലല്ലോ. ഈ പുസ്തകം പരിശോധിച്ചതാരാ? ഡോക്ടർ ഹുസൈൻ മടവൂര്. ഞാനാ വേണ്ടത് അതിനപ്പുറത്ത്. എന്നിട്ട് അതിൽ പ്രത്യേകം രണ്ടാമത് പിന്നെ മുഖവരിയിൽ പറയാണ്, ഈ കിതാബിൻ്റെ പ്രത്യേകത എന്താ? അനാവശ്യമായ ഭാവനകളോ കെട്ടുകഥകളോ ഇല്ലാതെ ചരിത്ര യാഥാർത്ഥ്യങ്ങൾ ആധികാരികമായ രേഖകളുടെ പിൻബലത്തോടു കൂടി അവതരിപ്പിക്കുന്നത് കൊണ്ട് സൂക്ഷ്മതയോടെയും അവധാനതയോടെയും വിഷയം പഠിക്കുന്നവർക്ക് ഈ കൃതി വളരെ ഉപകാരപ്രദമാണെന്ന് സംശയത്തിന് അവകാശമില്ലാതെ അങ്ങനത്തെ ബുക്കാണിത്. മാത്രവുമല്ല, പണ്ഡിതനും കെ എൻ എം സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ ഡോക്ടർ ഹുസൈൻ മടവൂരിൻ്റെ പരിശോധന ഈ കാര്യങ്ങളിലെല്ലാം ഏറെ സഹായിച്ചിട്ടുണ്ട്. അപ്പൊ ബുഖാരി മുസ്ലിം ഒത്ത് റിപ്പോർട്ട് ചെയ്യുന്നതിനേക്കാളും വലിയ പവറാണിത്. അതിനൊരു കഥ ഉണ്ട്. ഹുസൈൻ മടവൂർ പരിശോധിച്ച് സലീം മുസ്ലിമെ പരിഭാഷപ്പെടുത്തി ആധികാരികമായ കഥ എന്താ? നബിതങ്ങൾക്കെതിരെ മുസ്ലിക്കീങ്ങൾ ദാറുന്നദ്വയിൽ യോഗം കൂടിയ ചരിത്രമാണ് പറയുന്നത്. അതിൽ പറയാ, എല്ലാവരും ദാറുന്നദ്വയിലെത്തുമ്പോൾ ഇബിലീസ് പരുക്കൻ വസ്ത്രങ്ങൾ അണിഞ്ഞ് ഒരു വയോവൃദ്ധനായ ശൈഖിന്റെ രൂപത്തിൽ പടിവാതിൽക്കൽ നിൽക്കുന്നു. ആ ആ അതെങ്ങനെ ഇപ്പൊ അബോധികമായ ഇബിലീസോട് വരിക? പരുക്കൻ വസ്ത്രട്ട് ഒരു വയസ്സന്റെ രൂപത്തിൽ അവിടെ നിൽക്കുക. അവൻ സ്വയം പരിചയപ്പെടുത്തി, നജ്ദിൽ നിന്നുള്ള ശൈഖാണ്, നിങ്ങളുടെ പരിപാടിയിൽ സംബന്ധിക്കാനും വിജയം ആശംസിക്കാനുമായി എത്തിയതാണ്. അതോടെ അവന് യോഗത്തിൽ പ്രവേശന അനുമതി ലഭിച്ചു. സദസ്സ് പൂർണ്ണമായപ്പോൾ പ്രശ്നത്തെ അധികരിച്ചുള്ള നീണ്ട ചർച്ചകളും അഭിപ്രായങ്ങളും നടന്നു. അബുൽ അസ്വദ് ആദ്യം തന്നെ തൻ്റെ അഭിപ്രായം മുന്നോട്ട് വെച്ചു, നമുക്കവനെ നാട് കടത്താം, പിന്നീട് അവൻ എന്തായി എന്ന് നാം ഗൗനിക്കേണ്ടതില്ല, നബിയെ നാട് കടത്താം അവിടെ ചർച്ച. അതോടെ നമ്മുടെ പ്രശ്നം തീരും. ഉടനെ നജ്ദിയൻ ഷെയ്ഖ് ഇടപെട്ടു. ഏതാ ഷെയ്ഖ്? ഇബ്ലീസ്. ആ ഷെയ്ഖ് ഇടപെട്ടു. ഇതൊരു അഭിപ്രായമേ അല്ല, അവൻ്റെ വാക്ചാതുരിയും സംഭാഷണ വൈദഗ്ധ്യത്തിലും അകപ്പെട്ട് ഏതെങ്കിലും ഗോത്രങ്ങൾ സംഘടിപ്പിച്ച് അവൻ നിങ്ങൾക്കെതിരെ തിരിയും, മറ്റെന്തെങ്കിലും അഭിപ്രായമുണ്ടോ എന്ന് അന്വേഷിക്കുക എന്ന് ഈ ഷെയ്ഖ് ഇബ്ലീസ് പറഞ്ഞു എന്നാണ്. എന്നിട്ട് അപ്പൊ രണ്ടാമത്തെ അഭിപ്രായം വന്നു എന്നാണ്. അങ്ങനെ രണ്ടാമത്തെ അഭിപ്രായം എന്താ? നമുക്ക് അവനെ ചങ്ങലയിൽ ബന്ധിക്കാം എന്നാണ് രണ്ടാമത്തെ അഭിപ്രായം. ആ അഭിപ്രായം കേട്ടപ്പോഴോ നജിദിയൻ ഷെയ്ഖ് വീണ്ടും പറഞ്ഞു, ഇതും ഒരു അഭിപ്രായം തന്നെ അല്ല.
നിങ്ങൾ പറയുന്നത് പോലെ അവനെ ചങ്ങലയിൽ ബന്ധിച്ച് മുറിയിലിട്ട് പൂട്ടിയെന്ന് വെക്കുക, എന്നാലും വിവരം അവൻ്റെ ആളുകളുടെ അടുക്കൽ എത്തും. അവർ നിങ്ങൾ ആക്രമിച്ച് അവനെ തട്ടിയെടുക്കും, നിങ്ങൾ അവർ കീഴടക്കുകയും ചെയ്യും. മറ്റഭിപ്രായങ്ങളുണ്ടോ എന്ന് ഈ ഷെയ്ഖ് ചോദിച്ചു. അപ്പൊ മൂന്നാമത്തെ അഭിപ്രായം പിന്നെയും വന്നു. അങ്ങനെ ഓരോരോ അഭിപ്രായങ്ങൾ വന്ന് അവസാനം ഒരഭിപ്രായം പറഞ്ഞു. എന്താ? ഈ രണ്ടഭിപ്രായം തിരസ്കരിച്ചപ്പോൾ മൂന്നാമത്തെ അഭിപ്രായം രംഗത്ത് വന്നു. അതിന്മേ എല്ലാവരും അംഗീകരിക്കുകയും ചെയ്തു. ഇത് മുന്നോട്ട് വെച്ചത് മക്കയിലെ കുപ്രസിദ്ധനായ അബൂജഹൽ തന്നെയായിരുന്നു എന്നാ. അങ്ങനെ അബൂജഹൽ അഭിപ്രായം പറഞ്ഞു. അതെന്താ? എല്ലാ ഗോത്രത്തിലും ഓരോരുത്തർ വരിക, എല്ലാവരും കൂടെ ഒന്നിച്ച് മുഹമ്മദിനെ കൊല്ലാം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ കൊടും പാതകം എത്രയും വേഗം നടപ്പാക്കാനുള്ള ഏകകണ്ഠ തീരുമാനവും ആയിനാണ്. ആ അഭിപ്രായം അബൂ അബൂലഹബ് പറഞ്ഞപ്പോഴോ നജദിയൻ ഷെയ്ഖ് പറഞ്ഞു, ഇതാണ് ശരിയായ അഭിപ്രായം, ഇതല്ലാതെ മറ്റഭിപ്രായമേ ഞാൻ കാണുന്നില്ല. ഹുസൈൻ മടവൂർ പരിശോധിച്ച് സലീം സുലമി പരിഭാഷപ്പെടുത്തി ആധികാരികമായ ചരിത്രം ഇപ്പോഴും വിറ്റുകൊണ്ടിരിക്കുന്നു. എന്തു പറയാനുണ്ട്? ഇതെങ്ങാനും നേർപ്പകത്തിലാണെങ്കിലോ ഇവിടെ ഖിയാമത്തായിട്ടുണ്ടാവും. എന്നിട്ട് പറയാ ജിന്നുവാദിയാണ്, ജിന്നൂരിയാണ്, ശൈത്താൻ്റെ ആൾക്കാരാണ്, എന്തെല്ലാം പറഞ്ഞൊപ്പിക്കുന്നത്. ഇല്ല, വേറൊന്ന് തൗഹീദിൻ്റെ മൗലിക തത്വങ്ങൾ, ഡോക്ടർ ഫി ബിലാൽ ഫിലിപ്സ്, വിവർത്തനം എം ഐ തങ്ങൾ, പ്രസിദ്ധീകരണം യുവത, യുവത പ്രസിദ്ധീകരിച്ചതാണ്. ഒന്നും പറയാൻ പറ്റില്ലല്ലോ. എം ഐ തങ്ങളാണ് ഇത്. ഇത് എന്താ? പിശാച്ച് അള്ളാഹുവായി നടിക്കുക, ഒരു ഹെഡിങ്ങാ. പിശാച്ച് അള്ളാഹുവായി നടിക്കുക. പല സൂഫികളും അള്ളാഹുവിനെ കണ്ടു എന്ന് അവകാശപ്പെടുന്നത് എന്തോ കണ്ടിട്ടാണ് അവർ വിശദീകരിക്കാറ്. ഉജ്ജ്വല പ്രകാശവും ചില അഭൗമ ഉണ്മകളും തങ്ങൾ കണ്ടുവെന്നാണ്. സത്യത്തിൽ ഇസ്ലാമിൻ്റെ ആധാര കർമ്മങ്ങൾ വർജിക്കുന്ന പതിവ് ഇത്തരം അനുഭവങ്ങൾക്ക് ശേഷമാണ് അവർ പ്രത്യക്ഷപ്പെടാറ്. ഇത് വ്യക്തമാക്കുന്നത് അവർക്കുണ്ടായ ദർശനം ദൈവികമല്ലെന്നും പൈശാചികമാണെന്നുമാണ്. അപ്പൊ ആ കണ്ടത് ഒരു ശൈത്താനെ കണ്ടത്. അപ്പൊ അഭൗതികമായ ശൈത്താനെ എങ്ങനെ ഇപ്പൊ ഭൗതികമായ മനുഷ്യൻ കാണാം? മാത്രവുമല്ല, ഇതിന് മൊയ്തീൻ ഷെയ്ഖിൻ്റെ ഒരു ചരിത്രം കൊടുക്കുന്നുണ്ട്. മൊഹിദ്ദീൻ ഷെയ്ഖ് ഇങ്ങനെ നടന്ന് പോകുമ്പോൾ പെട്ടെന്നൊരു ഒരു വെളിച്ചം കണ്ടു എന്നാണ്. ഇടിമുഴക്കുമ്പോൾ ശബ്ദവും വന്നു. എന്നിട്ട് പറഞ്ഞു, അബ്ദുൽ ഖാദിറെ, ഞാൻ നിന്റെ റബ്ബാകുന്നു എന്ന് പറഞ്ഞു. അപ്പൊ മൊഹിദ്ദീൻ ഷെയ്ഖ് പറഞ്ഞു, അള്ളാഹുവിന്റെ ശത്രു പോ. അദ്ദേഹം പറഞ്ഞു, പ്രകാശം അപ്രത്യക്ഷമാകുകയും ഇരുട്ട് വന്ന് അദ്ദേഹത്തെ പൊതിയുകയും ചെയ്തു. ആ ശബ്ദം പിന്നെ പറഞ്ഞു, അബ്ദുൽ ഖാദിർ, മതം മനസ്സിലാക്കുകയും വിജ്ഞാനം ആർജിക്കുകയും ചെയ്താൽ നീ എൻ്റെ തന്ത്രം പൊളിക്കുന്നതിൽ വിജയിച്ചിരിക്കുന്നു. അപ്പൊ അത് ശൈത്താനായിരുന്നു എന്നാണ്. അത് ശൈത്താനാണ് വന്നിട്ട് അങ്ങനെ പറഞ്ഞത് എന്നാണ് എഴുതി വെച്ച് കഴിഞ്ഞില്ല. ചിലർ തങ്ങൾ കഅബയും കഅബ തവാഫ് ചെയ്യുന്നതും ഇത്തരം കാഴ്ചകളിൽ കണ്ടുവെന്ന് അവകാശപ്പെട്ടിട്ടുണ്ട്.
മറ്റു ചിലർ ഒരു വൻ സിംഹാസനം അവർക്ക് മുമ്പിൽ പരന്നു കിടക്കുന്നതായും ഒട്ടനവധി ആളുകൾ അതിനു ചുറ്റും താഴോട്ടും മേലോട്ടും ഇറങ്ങുന്നതായും കയറുന്നതായും കണ്ടുവെന്നും പറഞ്ഞിട്ടുണ്ട്. ഈ മനുഷ്യർ മലക്കുകളാണെന്നും ഉജ്ജ്വലമായി കണ്ട അസ്തിത്വം അള്ളാഹുവാണെന്നും ഇവർ വിശ്വസിക്കുന്നു. സത്യത്തിൽ ഇത് പിശാചും കൂട്ടാളികളുമായിരിക്കും. അപ്പൊ ശൈത്താനാണ് അത്രയും ഇങ്ങനെ കയറുന്നും ഇറങ്ങുന്നൊക്കെ കാണുന്നത്. ഇത്തരം അവകാശവാദങ്ങൾ പൈശാചിക മനസ്ഥിതിയിൽ നിന്നുണ്ടാകുന്നതാണ്. ഇത്തരം അവസ്ഥകളിൽ പിശാച് തിളങ്ങുന്ന പ്രകാശത്തിന്റെ രൂപം ധരിക്കുകയും ഇക്കാഴ്ച കാണുന്നവരോട് താൻ രക്ഷിതാവാണെന്ന് പറയുകയും ചെയ്യും. ഇതൊക്കെ പണ്ടെഴുതിയതാണ്. അന്ന് ഇതൊക്കെ സത്യമായ ചരിത്രമാണ്, ശരിയായ ചരിത്രമാണ്. ഇന്നോ അതൊക്കെ അന്ധവിശ്വാസമാണ്. അപ്പൊ ആർക്കാ മാറ്റം വന്നത്? ഇനി നേരത്തെ മാലിക് സലഫി സൂചിപ്പിച്ചു പോയി അന്ധവിശ്വാസങ്ങളുടെ ലോകം. അന്ധവിശ്വാസങ്ങളായ സി എം മൗലവി ഇപ്പോഴും ജമിത്തുലുമൻ്റെ ട്രഷറാണല്ലോ അവിടെ, അദ്ദേഹം എഴുതിയതാണ്. അതിലൊരു വിഭാഗം കാണാം, ശൈത്താനെ പറ്റി പറയാണ്. ശൈത്താന് അവനിൽ പ്രവേശിച്ച് അവൻ്റെ ചിന്തയെയും മനസ്സിനെയും സ്വാധീനിച്ചും കബളിപ്പിച്ചും തെറ്റായ വിശ്വാസം ജനിപ്പിക്കുകയും ചെയ്യുന്ന കൂട്ടുകാരനെയാണ് മേൽവചനങ്ങൾ അനു അനാവരണം ചെയ്യുന്നത്. വിഭ്രാന്തി, ഉന്മാദം, ഭയം, വ്യാധികൾ തുടങ്ങി നിരവധി ഭവിഷ്യത്തുകൾ പിശാച് അഥവാ ഇബ്ലീസ് ഉണ്ടാക്കി തീർക്കുമെന്നും. എങ്ങനെ? വിഭ്രാന്തി, ഉന്മാദം, ഭയം, വ്യാധികൾ തുടങ്ങി നിരവധി ഭവിഷ്യത്തുകൾ പിശാച് അഥവാ ഇബ്ലീസ് ഉണ്ടാക്കി തീർക്കുമെന്നും അതിൽ നിന്നുള്ള പൂർണ്ണമോചനം അള്ളാഹുവിൽ പൂർണ്ണ സമർപ്പണവും വിശ്വാസവുമാണെന്നും ഇസ്ലാം പഠിപ്പിക്കുന്നു. കണ്ടോ, ഞാൻ പറയുന്നതല്ല, ഇസ്ലാം പഠിപ്പിക്കുന്നു. അതെങ്ങനെ ഇന്ന് ശിർക്കായി മാറി? അതെങ്ങനെ ഇന്ന് ഖുറാഫത്തായി മാറി? അത് വിശ്വസിച്ചത് എങ്ങനെ ഇന്ന് ജിന്നൂരിയായി മാറി? എന്നിട്ടോ കഴിഞ്ഞില്ല, തനിക്ക് വശമില്ലാത്ത ഭാഷകൾ സംസാരിക്കുക, ഭൂതകാല കാര്യങ്ങൾ പറയുക, പ്രത്യേക ചേഷ്ടകൾ കാണിക്കുക, രൗദ്രമായി പെരുമാറുക എന്ന് തുടങ്ങി പല അത്ഭുത പ്രതിഭാസങ്ങളും ഈ കരീൻ മൂലമുണ്ടാകാം. ഏയ് കരീനായ ഇബ്ലീസ് മുഖേന പഠിക്കാത്ത ഭാഷ ഇങ്ങനെ പറയും, വശമില്ലാത്ത ഭാഷ സംസാരിക്കുക, ഭൂതകാല കാര്യങ്ങൾ പറയുക, പ്രത്യേക ചേഷ്ടകൾ കാണിക്കുക, ഇതൊക്കെ ഈ കരീന് വഴി ഉണ്ടാകുമെന്നാണ് എഴുതി വെച്ചത്. ഇങ്ങനെ എത്ര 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 എഴുത്തുകളാണുള്ളത്. പിശാച് കണ്ണിൽ കുത്തുമെന്ന് ഇവരുടെ ഹദീസമാഹാരം വിശ്വാസ വിശ്വാസം എന്ന് പറയുന്ന ഒന്നാം ഭാഗം ഇതിൽ കാണാം. പിശാച് കണ്ണ് കുത്തുന്ന ഇബ്നു മസ്ഊദിന്റെ ഹദീസ് വെച്ചിട്ടാണ് പറഞ്ഞത്. ആരാ? Chief editor Cheriya Mundam, associate editor A Abdussalam Sullami, consulting consulting അത് അവിടെ ക്ലിനിക്കല്ല, ഇതിന്റെ പരിശോധനയാണ്. ആരാ? C P Umar Sullami, A Abdul Hameed Madeeni, professor T Abdul Azeez, professor P Muhammad Kuttassery, doctor Hussain Madavoor, എല്ലാവരും പ്രവർത്തനമുണ്ട്. ഇതിലാണ് പറഞ്ഞത്. കണ്ടോ, ഇബ്നു മസ്ഊദ് പറഞ്ഞല്ലോ, ഭാര്യയോട് മന്ത്രിച്ച് കെട്ടുന്ന ചരട് വലിച്ചെറിയാൻ പറഞ്ഞുകൊണ്ട് പറഞ്ഞ അവിടെ പറയാ, അത് പിശാചാകുന്നു, അവനെ നീ അനുസരിച്ചാൽ നിന്നവന് വെറുതെ വിടും, നീ അവനെ ധിക്കരിച്ചാൽ വിരൽ കൊണ്ട് അവൻ നിന്റെ കണ്ണിൽ കുത്തും.
പിശാചിനെ ധിക്കരിച്ചാൽ അവൻ വിരൽ കൊണ്ട് നിന്റെ കണ്ണിൽ കുത്തുന്നാണ്. ഏത് വിശ്വാസമെന്ന് പറയുന്ന ബാല്യത്തിലാണ് ഹദീസ് സമാഹാരം. ഇതിപ്പോ നമ്മൾ പറഞ്ഞാൽ ഓ ശൈത്താനാണ്, ജിന്നിൻ്റെ ആള്, ജിന്നൂരിയായി, ജിന്നുവാദിയാണ്, നവയാഥാസ്ഥികനാണ് എന്നാണ്. സഹോദരങ്ങളെ, ഇങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ. യഥാർത്ഥ ഇതൊക്കെ എന്തുകൊണ്ട് ഇപ്പൊ ശിർക്കായി മാറി? അന്നില്ലാത്ത പുതിയ അസ്ലി സ്വീകരിച്ചു. അഭൗതിക ശക്തി അല്ല മാത്രമല്ല, ജിന്നും മലക്ക് അഭൗതികാണ്. അപ്പോഴാണ് എല്ലാം പ്രശ്നമായത്. അപ്പോഴേ ആഴിബാദുള്ള അടക്കമുള്ള വിവാദമായത്, അല്ലെങ്കിൽ വിവാദമാകൂല. ഇതൊക്കെ വായിച്ച് പണ്ട് ഇവർക്കെതിരെ മറുപടി പറഞ്ഞ നമ്മുടെ പഴയകാല പ്രഭാഷകനുണ്ടായിരുന്നു. ആ ഭാഗം കൂടെ നമ്മൾ കേൾക്കുന്നത് നല്ലതാണ്, ശ്രദ്ധിക്കാം നമുക്ക്.
ഹാജറ ബീവി ആ സഫാ മർവ കുന്നിന്റെ ഇടയിൽ പെട്ടുപോയി. വെള്ളമില്ല, വെള്ളമില്ല. ആ സമയത്ത് തന്റെ കയ്യിലുണ്ടായിരുന്ന വെള്ളം തീർന്നു. തന്റെ ഒക്കത്തുള്ള കുഞ്ഞ് ആ പിഞ്ചോമന മഹാനായ ഇസ്മായിൽ അലൈഹിസ്സലാം വാവിട്ട് കരയുകയാണ് അല്പം വെള്ളത്തിന് വേണ്ടി. തന്റെ മാറുപറ്റി ആ കുട്ടിക്ക് വെള്ളം കൊടുക്കാൻ കഴിയാതെ ആ നിലവിളിക്കുന്ന പിഞ്ചു കുഞ്ഞിനെ അവിടെ ഉപേക്ഷിച്ച് ഹാജറ ബീവി സഫാ മർവക്കിടയിലൂടെ ഇങ്ങനെ ഓടുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി. അപ്പൊ ഒരു അശരീരി കേട്ടു. പല റിപ്പോർട്ടുണ്ട്. അശരീരി കേട്ടപ്പോ അത് ജിബ്രീലാണ്, ഞാൻ ജിബ്രീലാണെന്ന് പറഞ്ഞു. അങ്ങനെ അശരീരി കേട്ട ഭാഗത്തേക്ക് തിരിഞ്ഞിട്ട് ഹാജറ ബീവി ചോദിച്ചു, നിനക്ക് സഹായിക്കാൻ കഴിയുമെങ്കിൽ എന്നെ സഹായിക്ക്. എന്തെങ്കിലും സഹായം ചെയ്യാൻ കഴിയുമെങ്കിൽ എന്നെ സഹായിക്ക്. ആരാണ് അവിടെ ഉള്ളത്? ആരാ? മലക്ക്. ഏത് മലക്ക്? ജിബ്രീൽ എന്ന മലക്ക്. കണ്ടോ, ഹാജറ ബീവി സഹായം ചോദിച്ചില്ലേ? മനുഷ്യ കഴിവിനതീതമായ സഹായമല്ലേ ആ ചോദിച്ചത്? അതേ, മനുഷ്യ കഴിവിനതീതമായ സഹായമല്ലേ മലക്കിന്റെ സഹായം? ഇതൊക്കെ ചോദിച്ചിട്ട് ഖുറാഫികൾ കുറെ കാലം ചോദ്യത്തിരിക്കുകയാണ്. ആ രൂപത്തിലൊരു ചോദ്യം ഇവിടുത്തെ ഒരു ഖുറാഫികളുടെ മാസികയിൽ വന്നു, സുന്നി വോയിസ് രണ്ടായിരത്തി അഞ്ച് മെയ്യില്. അപ്പൊ അതിന് സലാം സുലമി മറുപടി എഴുതാ. എപ്പോഴാ? രണ്ടായിരത്തി അഞ്ച് ജൂലൈയിൽ. രണ്ടായിരത്തി അഞ്ച് ജൂലൈയിൽ ഷബാബ് എഴുതി വെക്കണം, രണ്ടായിരത്തി അഞ്ച് ജൂലൈയിൽ. ഈ ചോദ്യത്തിന് ഒന്നാമത്തെ മറുപടി കിട്ടും. ആര്? നമ്മളല്ല, സലാം സുലമി പറയാണ്, ഹാജറ ബീവിയുടെ മലക്കിനോടുള്ള ഈ സഹായം തേടൽ ബ്രാക്കറ്റിൽ ഇസ്തിഗാസ ശിർക്കാണെന്ന് ഒരു വഹാബിയും വാദിച്ചിട്ടില്ല. അത് ശിർക്കാണെന്നൊരു വഹാബിയും പറഞ്ഞിട്ടില്ല, വാദിക്കുകയുമില്ല. ഈ പുരോഹിതന്മാർക്ക്, ഈ പുരോഹിതൻ ഏതൊക്കെ ഗണത്തിൽപ്പെടുന്നു ഇനി നിങ്ങൾ ചിന്തിക്കണം. ഈ പുരോഹിതന്മാർക്ക് കാര്യകാരണ ബന്ധത്തിനപ്പുറം അഭൗതിക മാർഗം, മറഞ്ഞ വഴി എന്നെല്ലാം പറയുന്നതിന്റെ ആശയം എന്താണെന്ന് മനസ്സിലാവാതെ പോയതാണ് ഇത്തരം വിഡ്ഢിത്തങ്ങൾ എഴുതാൻ ഇവരെ പ്രേരിപ്പിക്കുന്നത്. അടുത്ത വാചകം കേട്ടോ, ഹറാം തിന്നുന്നവർക്ക് ഹറാം തിന്നുന്നവർക്ക് സത്യം ഗ്രഹിക്കാൻ പ്രയാസമായിരിക്കുമെന്ന് ഇമാം ഗസാലിയെ പോലെയുള്ള പണ്ഡിതന്മാർ പ്രഖ്യാപിച്ചത് വളരെ യാഥാർത്ഥ്യമാണ്. അപ്പൊ ഹറാം തിന്നുന്നവർ സത്യം മനസ്സിലായിക്കണമെന്നില്ല, ഹലാൽ തിന്നുന്നവർക്കൊക്കെ സത്യം മനസ്സിലാവും. ഇത് ഞാൻ പറയില്ല, ഇത് സലാം സുലമി എഴുതാ. ഇനി നിങ്ങൾ പറയണം, ആരാണ് ഇവിടെ അലിമുല്ലാക്ക? അയാൾ തിന്നണ എന്താ? അയാൾ ഹലാലാണെങ്കിൽ സലാം സുലമി പറഞ്ഞതുപോലെ അയാൾക്ക് സത്യം മനസ്സിലാവും. ഇനി ഈ പറഞ്ഞ വാചകം അതാണ് പ്രധാനം. ഏത്? രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ ഒറിജിനൽ, രണ്ട് ഒറിജിനലാ. ഇത് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, നമ്മളിങ്ങനെ വെച്ചിരുന്നതാണ്, പാത്തും പതുക്കെ അവിടെ ഇരുന്നതാ. ഇത് ആദ്യം എടുത്ത് ഉദ്ധരിച്ചിട്ടില്ല, ഇത് പാത്തും പതുക്കെ അവിടെ ഇരുന്നു. ഇപ്പോ ആ സമയത്തിന് പറയുമ്പോൾ അതിന് സുഖമുള്ളൂ. അതുകൊണ്ട് കേട്ടോ, ജബ്ബാർ മൗലവി എഴുതിയ തത്തുല്യമായ വാചകം. എത്ര ക്യാരറ്റാ നിങ്ങൾ പറയണം, അത് നിങ്ങളുടെ ജോലിയാണ്. എത്ര ക്യാരറ്റാ കേട്ടോ. സലാം സുലമി ഷബാബില് നോക്കുക, ഈ ലേഖനം വിശദീകരിച്ചിട്ട് സലാം സുലമി പറയാണ്, നാം പറയുന്ന വാദം എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ ഇവർ ഖണ്ഡനം എഴുതുന്നത്. എന്നിട്ട് സലാം ഉദാഹരണം പറയാണ്, ഒരാൾ മരുഭൂമിയിൽ അകപ്പെട്ടു, അല്ല ഒരു മുസ്ലിയാർ ഒരു മരുഭൂമിയിൽ അകപ്പെട്ടു. വിജനപ്രദേശം എന്ന് ജബ്ബാർ മൗലവി പറഞ്ഞ പോലെ ഒരു മരുഭൂമി പോയി ഒരു മുസ്ലിയാർ അകപ്പെട്ടു. അങ്ങനെ അകപ്പെട്ടു. ദാഹജലത്തിന് വേണ്ടി അയാൾ നെട്ടോട്ടം ഓടുകയാണ്, കുടുങ്ങിപ്പോയി. ഏയ് ദാഹജലത്തിന് വേണ്ടി അയാൾ നെട്ടോട്ടം ഓടുകയാണ്. അപ്പോൾ അയാൾ ഒരു അശരീരി കേട്ടു. ഒരു അശരീരി, അവിടെ ഒരു അശരീരി കേട്ടു. ആരുമില്ല, മരുഭൂമിയിലാണ്, ഒരാളില്ല, ഒരു അശരീരി കേട്ടു. അപ്പോൾ അയാൾ ഒരു അശരീരി കേട്ടു. എന്നിട്ട് അടുത്ത വാചകം, ഹാജറാ ബീവിയുടെ സംഭവത്തെ അടിസ്ഥാനമാക്കി. ഹാജറാ ബീവിയുടെ സംഭവം എന്താ? പണ്ടൊരു അശരീരി കേട്ടു. അപ്പൊ ആരാ ആരാ മലക്ക്? ഏത് മലക്ക്? ജിബ്രീൽ. അപ്പൊ അയാൾ അതിനെ അടിസ്ഥാനമാക്കി ആ ശബ്ദം പുറപ്പെടുവിച്ച ആളെ ഉദ്ദേശിച്ചുകൊണ്ട് നിന്റെ അടുക്കൽ വെള്ളമുണ്ടെങ്കിൽ എന്നെ സഹായിക്കൂ, നിന്റെ അടുക്കൽ വെള്ളമുണ്ടെങ്കിൽ എന്നെ സഹായിക്കൂ എന്ന് ദയനീയമായ സഹായതേട്ടം നടത്തിയാൽ മുസ്ലിയാർ ശിർക്ക് ചെയ്യുന്നില്ല. മുസ്ലിയാർ ശിർക്ക് ചെയ്യുന്നില്ല. ഇവിടെ ജബ്ബാർ മൗലവി ബ്രാക്കറ്റിൽ ജിന്ന് മലക്ക് മനുഷ്യനെന്ന് എഴുതി. ഇവിടെ ബ്രാക്കറ്റൊന്നുമില്ല, ഡയറക്റ്റ് എഴുതി. ഹാജറാബിയുടെ സംഭവത്തിൽ അശരീരി കേട്ടപ്പോൾ അത് ജിന്ന് മലക്കുണ്ടാവും വിചാരിച്ചിട്ട് ചോദിച്ചാൽ അത് ശിർക്കല്ല. എത്ര ക്യാരറ്റാ നിങ്ങൾ പറയണം.
അപ്പൊ കണ്ടോ സഹോദര, ഇത്ര വ്യക്തമായിട്ട് പഠിപ്പിച്ചു കൊടുത്തതാന്ന്. അതാണ് ഇപ്പൊ നേരെ തിരിഞ്ഞു കൊത്തിയിട്ട് ഇങ്ങണ്ട് ജിന്നൂരിയാണ്, അതേപോലെ ജിന്നുവാദിയാണ് എന്നൊക്കെ ഇങ്ങോട്ട് ആക്ഷേപിക്കുന്നത്. ഇങ്ങനെ ധാരാളം സംഭവങ്ങൾ ഇവർ വ്യക്തമായി എഴുതി വെച്ചത് കാണാൻ കഴിയും. അതൊക്കെ മറികടന്ന് എല്ലാം തള്ളിക്കളഞ്ഞ് എന്നിട്ടാണ് നമുക്കെതിരെ ആക്ഷേപവുമായി വരുന്നത്. സഹോദരങ്ങളെ, യഥാർത്ഥത്തിൽ ജിന്നാവട്ടെ, മലക്കാവട്ടെ, ഇൻസാവട്ടെ, പക്ഷിയാവട്ടെ, മൃഗമാവട്ടെ, കല്ലാവട്ടെ, മരമാവട്ടെ, ഏത് മഖ്ലൂക്കാണെങ്കിലും അത് അഭൗതികമായ കഴിവുണ്ടെന്ന് വിശ്വസിച്ചാൽ അവിടെ ശിർക്ക് വന്നു. ആ നിലക്ക് തേടിയാൽ ആ തേട്ടം ശിർക്കായി, ആ നിലക്ക് പേടിച്ചാൽ ആ ഭയം ശിർക്കായി, പ്രതീക്ഷിച്ചാൽ ആ പ്രതീക്ഷ ശിർക്കായി, അതിനെ കൈകൂപ്പിയാൽ അതുപോലും ശിർക്കായി മാറി. അതാണ് തൗഹീദിന്റെ അസ്ലി. അഭൗതികമായ കഴിവുണ്ട് എന്ന് ഏത് പടപ്പിനെ പറ്റി വിശ്വസിക്കുന്നുവോ ആ വിശ്വാസമാണ് ശിർക്ക്. ആ അർത്ഥത്തിൽ അർപ്പിക്കപ്പെടുന്ന കർമ്മങ്ങളാണ് ശിർക്കായ ഇബാദാത്തുകൾ. അതുകൊണ്ട് നമ്മൾ പറഞ്ഞത് ജിന്നിന് ഈ കഴിവുണ്ട് വിശ്വസിച്ചുകൊണ്ടാണോ എന്നാ വിശ്വാസം ശിർക്കാണ്. അഭൗതികമായി സഹായിക്കാൻ കഴിയുമെന്ന വിശ്വാസം ജിന്നിനെ പറ്റിയുണ്ടോ അത് ശിർക്കാണ്. ആ നിലക്ക് തേടിയോ ആ തേട്ടം ശിർക്കാണ്. അങ്ങനത്തെ കഴി വിശ്വാസമൊന്നുമില്ല. ജിന്ന് നൽകപ്പെട്ട വ്യവസ്ഥ പ്രകാരം സഹായിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്യുന്നതിന് ഒരു തടസ്സമില്ല. അത് വിശ്വസിച്ചാൽ എങ്ങനെ ശിർക്ക് വരാം? അത്തരം തേട്ടങ്ങളെയാണ് ശിർക്കല്ലാത്ത എന്ന ഹറാമായ ശിർക്കിലേക്ക് വഴിവെക്കുന്ന തേട്ടമെന്ന് ലോകത്തെ പണ്ഡിതന്മാർ പരിചയപ്പെടുത്തിയത്. അത് Wisdom കണ്ടുപിടിച്ചൊരു കണ്ടുപിടുത്തൊന്നുമല്ല. അതുകൊണ്ടാണ് ഈ വിഷയത്തിന് അഭിപ്രായ വ്യത്യാസമുണ്ടായപ്പോൾ ലോകാടിസ്ഥാനത്തിലെ പല പണ്ഡിതന്മാരും അതിലിടപെട്ടുകൊണ്ട് ഉപദേശങ്ങൾ നൽകി. ഈ ഹൗസ് കത്തയച്ചു. ഈ ഹൗസ് ഇസ്ലാമിയുടെ മേൽനോട്ടത്തിൽ അവിടുത്തെ വലിയ പണ്ഡിത മുഫ്തി അദ്ദേഹം കത്തയച്ചു. ആ കത്ത് അദ്ദേഹം എന്താ പറഞ്ഞത്? ഇതിൽ പണ്ഡിതന്മാർക്ക് വ്യത്യസ്തമായ വിശദാംശങ്ങളുണ്ട്. ശിർക്കായതുണ്ട്, ഹറാമായതുണ്ട്, ഏതും പാടില്ലാത്തതാണ്. ജിന്നുമായുള്ള ഒരു ബന്ധവും പാടില്ല, എല്ലാം ഹറാമാണ്. അതന്നെയാണ് ഇപ്പൊ അവസാനം ദാ പി എൻ കത്തയച്ചോറിട്ട് ചില മനുഷ്യന്മാർ ഹയലളകിയത്. ആ കത്ത് ഇനി അയക്കാൻ ഒരു കുഴപ്പമില്ല.
അത് എത്രയായിക്കൊരു പ്രശ്നമില്ല. അഭൗതികമായ കഴിവുണ്ട് വിശ്വസിച്ചോ ആ വിശ്വാസം ശിർക്ക്. ആ നിലക്ക് തേടിയോ ആ തേട്ടം ശിർക്ക്. പ്രതീക്ഷിച്ചോ ആ പ്രതീക്ഷ ശിർക്ക്. ഭയപ്പെട്ടോ ആ ഭയം ശിർക്ക്. അതൊന്നുമല്ലേ എങ്കിൽ ആ ബന്ധങ്ങളൊന്നും പാടില്ല. അത് ശിർക്കല്ലെങ്കിൽ പക്ഷെ ഹറാമാണ്. കാരണം ശിർക്കിന് വഴിയായി മാറും. ഇതേ ഇവിടെ ലോകത്ത് അഹ്ലുസുന്ന പഠിപ്പിച്ചിട്ടുള്ളൂ. അതാണ് ഇവിടെ Wisdom ഓർഗനൈസേഷനും പറഞ്ഞത്, അതിനപ്പുറത്തൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് സഹോദരന്മാരെ, പത്താമത്തെ ചോദ്യം ചോദിക്കാനുള്ളത്, ഇവിടെ ഒരുപാട് ഉദ്ധരണികൾ നമ്മൾ വായിച്ചല്ലോ. ഒമ്പതാമത്തെ ചോദ്യം, ഈ പറയപ്പെട്ട അഹ്ലുസുന്ന ഇമാമിങ്ങൾ പറഞ്ഞ ഇതൊക്കെ ശിർക്കാണെങ്കിൽ, അന്ധവിശ്വാസമാണെങ്കിൽ, ഒമ്പതാമത്തെ ചോദ്യം, അഹ്ലുസുന്നയുടെ ഏതു ഗ്രന്ഥമാണ് നിങ്ങൾക്ക് പൂർണ്ണമായും അംഗീകരിക്കാൻ കഴിയുക? ഒരു കിതാബിലെ പേര് പറയും. കിതാബ് തൗഹീദ് സ്വീകരിക്കാൻ പറ്റുമോ? മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ പറ്റൂല. കാരണം എന്താ? ഏഴ് അധ്യായം ശിർക്കുമായി സിഹിറുമായി ബന്ധപ്പെട്ട അധ്യായമാണ്. ഏതാ സ്വീകരിക്കാം? അഹ്ലുസുന്നയുടെ ഒരു കിതാബ് നിങ്ങൾ പൂർണ്ണമായും അംഗീകരിക്കുന്ന ഒരു കിതാബ് നിങ്ങൾ പറയൂ സഹോദരന്മാരെ? ഇല്ല. പത്താമത്തെ ചോദ്യം, ഈ വായിച്ചതും ഇനി വായിക്കാത്ത എമ്പാടും ഇവിടെ ബാക്കിയുണ്ട്. ഈ ശബാബിൽ വന്ന ഈ നിങ്ങളുടെ കൂടെ ഇപ്പോഴും നിൽക്കുന്ന പണ്ഡിതന്മാർ അന്നെഴുതിയ ഈ ഉദ്ധരണികളെ, ഈ ലേഖനങ്ങളെ ഇന്ന് അതേപോലെ വീണ്ടും പ്രസിദ്ധീകരിക്കാൻ ധൈര്യമുണ്ടോന്ന്? ഞങ്ങൾക്ക് ധൈര്യമുണ്ട്. ഈ പറഞ്ഞതൊക്കെ നേർപ്പത്തിൽ പ്രസിദ്ധീകരിക്കാൻ ഒരു പ്രശ്നവുമില്ല. പക്ഷെ നിങ്ങൾക്ക് കഴിയുമോ ശബാബിൽ അന്ന് എഴുതിയത്, ശബാബ് എപ്പോഴുണ്ടല്ലോ കൈയടക്കി വെച്ചത്, ആ ശബാബിൽ അത് ഒന്നുകൂടെ പ്രസിദ്ധീകരിക്കാൻ ധൈര്യമുണ്ടോ എന്ന പത്താമത്തെ ചോദ്യം. ധൈര്യം ഇല്ല എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? അന്നുള്ളോടത്തല്ല ഇപ്പോഴുള്ളത്. അപ്പൊ ആദർശം മാറ്റി തൗഹീദ് അട്ടിമറിച്ചു. ആ അട്ടിമറിക്കപ്പെട്ടപ്പോഴാണ് ഈ ആയത്തുകൾ പ്രശ്നമായി മാറിയത്, ഈ ഹദീസുകൾ നിഷേധിക്കേണ്ടി വന്നത്, എല്ലാവരെയും തള്ളിക്കളയേണ്ടി വന്നത്. അതുകൊണ്ട് ഗുണകാംക്ഷിയോടെ പറയുന്നു, ഒരു അന്ധവിശ്വാസത്തിലേക്കും പോകേണ്ടതില്ല, ഒരു സിഹിറും ചെയ്യേണ്ടതില്ല, ഒരു കണ്ണേറിന്റെ പിന്നാലെയും പോകേണ്ടതില്ല, ഒരു ഖുറാഫത്തും സ്വീകരിക്കേണ്ടതില്ല, ഒരു ജിന്നിനെയും നമുക്ക് ആവശ്യമില്ല, ഒരു ശൈത്താന്റെ പിന്നാലെയും പോകേണ്ട കാര്യമില്ല. പക്ഷേ പ്രമാണങ്ങൾ എന്തു പഠിപ്പിച്ചുവോ അത് അതേപടി സ്വീകരിക്കാൻ ഒരു തടസ്സവുമില്ലാതെ നൂറ് ശതമാനം അള്ളാഹു റസൂലും പഠിപ്പിച്ചത് സ്ഥിരപ്പെട്ടു വന്നത് മുഴുവനും സ്വീകരിക്കുമെന്ന് പ്രഖ്യാപിക്കാൻ ഞങ്ങൾക്കുള്ള ധൈര്യം അഹ്ലുസുന്നയുടെ അതേ പാരമ്പര്യത്തിൽ നിന്നതാണ്. അതിലേക്ക് മടങ്ങിയാൽ ദുനിയാവിലും സമാധാനമാണ്, പരലോകത്തും രക്ഷപ്പെടാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.